ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു റെസിപ്പിയുമായിട്ടാണ്, വേറൊന്നുമല്ല, ചിക്കൻ ഉലർത്തിയത്. അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ചട്ടിയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഞാനിവിടെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ചൂടായി ഈ ചട്ടിയിലേക്ക് നമുക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വളരെ കുറച്ച് വെളിച്ചെണ്ണ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ നമുക്ക് ഇട്ട് കൊടുത്ത് ഇതേപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മുടെ ചിക്കനിലേക്ക് നമുക്ക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് ഞാൻ ഒരുപാട് മസാലകളൊന്നും ചേർക്കുന്നില്ല. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. കൂട്ടത്തിലൊരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. വേറെ ഒരു മസാലകളും ഞാൻ ഒരുപാട് ഇതിനകത്ത് ചേർക്കുന്നില്ല. ഇനി നമുക്ക് ഈ രണ്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ നമ്മുടെ ചിക്കനിലേക്ക് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരുപാട് പേസ്റ്റ് ആക്കാനൊന്നും നിൽക്കണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ച് മാത്രം എടുത്താൽ മതി. കൂട്ടത്തിൽ തന്നെ ഒരു കുഞ്ഞ് സവോളയാണ് എടുത്തിട്ടുള്ളത്. സവോളയും ഇതേപോലെ കുഞ്ഞിതായിട്ട് അരിഞ്ഞ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതായിരിക്കും കുറച്ചും കൂടെ ടേസ്റ്റ് കൂട്ടുന്നത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തക്കാളിയാണ്. അതും ഒരു മീഡിയം തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അതൊരു നാലായിട്ടോ അത് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് എങ്ങനെയത് ചേർത്ത് കൊടുക്കാം. ഇനി എരിവിനാവശ്യമുള്ള പച്ചമുളക് നമുക്ക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നമ്മുടെ ഇഷ്ടമാണ്, നമുക്ക് എത്രയാണോ എരിവ് അതനുസരിച്ച് മൂന്നോ നാലോ എണ്ണം നമുക്കൊരു നാലായിട്ട് കീറി നമുക്കിട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് വരുന്നത് നമ്മുടെ തേങ്ങാക്കൊത്താണ്. തേങ്ങാക്കൊത്ത് നിങ്ങൾ ഇടാൻ മറക്കരുത്. ചെറുതായി അരിഞ്ഞ തേങ്ങാക്കൊത്തും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് തണ്ടോടുകൂടി തന്നെ ഇട്ടോളൂ. നമ്മുടെ ചിക്കനൊക്കെ ദേ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലയും കൂട്ടത്തിൽ നമ്മുടെ പെരുംജീരകം കൈവച്ച് നന്നായി ഒന്ന് തിരുമ്മി ഇത് മൂന്നും കൂടി നമുക്കിതൊന്ന് ചേർത്ത് കൊടുത്ത് ഒന്ന് ആവി കയറ്റിയെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഉലർത്തിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂടോടെ തന്നെ അപ്പത്തിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പാലപ്പത്തിൻ്റെ കൂടെയും നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അതിൻ്റെ കൂടെ നിങ്ങൾക്ക് കഴിക്കാം. ഞാനിവിടെ ഇതേ വെള്ളയപ്പമാണ് എടുത്തിട്ടുള്ളത്. നല്ല ചൂട് വെള്ളയപ്പവും നമ്മുടെ ചിക്കൻ ഉലർത്തിയതും ഒരു
അതിന്റെ അതിന്റെ അരപ്പ് വെച്ച ഇത് ശകലം
മണ്ടയ്ക്കൂടെ വെക്ക്.
പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്.
എന്റെ മണ്ടയ്ക്കൂടെ അവിടെ കൂടെ വെച്ചോ
അപ്പോൾ എല്ലാവരും ഇതൊന്ന്
അതിന്റെ അരപ്പ്
വെച്ചോ വെച്ചോ.
ട്രൈ ചെയ്ത് നോക്കുക. വളരെ വേഗത്തിൽ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് വേഗത്തിൽ വലിയ മസാലക്കൂട്ടുകളൊന്നും ഇല്ലാതെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു
ഒരു ശകലം അരപ്പ്. വെള്ളം ഓഫ് ചെയ്തായിരുന്നു.
മതിയടി വെക്കണം.
റെസിപ്പിയാണ്.
വെള്ളം വെള്ളം ഓഫ് ചെയ്തായിരുന്നു.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാകും.
വെള്ളം ഓഫ് ചെയ്തായിരുന്നു.
കപ്പ ചിക്കൻ വേണോ?
ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക.
ഓ, ചിക്കൻ വേണ്ട, ശകലം.
കൂട്ടത്തിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.